ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തൊക്കെയാണ് നിങ്ങളുടെ ലീഡർമാർ പറയുന്നത്? അതൊക്കെ നിങ്ങൾക്ക് വിശ്വാസമാകുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ കമ്പനിയിൽ ഇപ്പോഴും വിശ്വാസമുണ്ടോ? കമ്പനി എന്തുകൊണ്ടാണ് മൂന്ന് കേസുകൾ പിൻവലിച്ചത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ബന്ധപ്പെടുക. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ലീഡർമാർക്കൊക്കെ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്നു എന്നതാണ്. അവരൊക്കെ ആളെ വെച്ചിട്ട് അവരുണ്ടാക്കിയ പണ്ടത്തെ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യാനും ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിയേ. അവർ തന്നെ ഉണ്ടാക്കിയിരുന്ന വീഡിയോകളും പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്യുന്നു. ആരെ പേടിച്ചിട്ട്? ദൈവസ്പർശമുള്ള അല്ലെങ്കിൽ എന്താണ് നേരിൻ്റെ ബിസിനസ് ആണെങ്കിൽ ഇതിലൊരു തട്ടിപ്പും വഞ്ചനയും ഒന്നുമില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വിഴുങ്ങുന്നത്? നിങ്ങളെന്തിനാണ് നിങ്ങളുണ്ടാക്കിയ പ്ലാനിൻ്റെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യുന്നത്? അതൊക്കെ എന്ത് കാര്യം? ഈ എല്ലാ കേസുകളെടുത്ത് നടപടികൾ തുടങ്ങിയ സമയത്ത് ഇത്തരം വീഡിയോകൾ ഡിലീറ്റ് ആക്കിയത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ എല്ലാവരും ലീഡർമാരെല്ലാവരും ചോട്ടാ ലീഡറും ബടാ ലീഡറും എല്ലാവരും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ്. ഇവർക്കറിയാം ഏത് സമയത്തും ഇവരെ അറസ്റ്റ് ചെയ്യും എന്ന് ഇവർക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഇവർ മുൻകൂർ ജാമ്യത്തിന് നേടി പിന്നെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, എത്രമാത്രം ഇവരുടെ കോൺഫിഡൻസ് ഉയർന്നിട്ടുണ്ട് ഈ കേസിലെന്ന്. അപ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഇവർക്ക് പിന്നെ അറസ്റ്റ് ചെയ്യില്ല എന്ന് പറയാൻ പറ്റുക? അത്രമാത്രം വലിയ സാമ്പത്തിക കുറ്റമാണ്. ഇത്ര തെണ്ടിത്തരം ചെയ്ത പാവങ്ങളെ ഇങ്ങനെ പറ്റിച്ച മറ്റൊരു കമ്പനി ഉണ്ടായി എന്ന് വരില്ല. സ്കാം കമ്പനികളെ കുറിച്ചാണ്. സ്കാം കമ്പനികളെ പറ്റിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ അതൊക്കെ ഉള്ളവരെയായിരുന്നു ഇത്തരത്തിലുള്ള ഓൺലൈൻ കമ്പനികളൊക്കെ പറ്റിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നിത്യവൃത്തിക്ക് ഗതിയില്ലാത്ത വികലാംഗരായ രോഗികളായ വയസ്സായ ആൾക്കാരെ ഇത്തരത്തിൽ പറ്റിച്ച, അല്ലെങ്കിൽ വെറുതെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ വിശ്വസിപ്പിച്ച് പറ്റിച്ച മറ്റൊരു കമ്പനി ഈ ലോകത്ത് കാണാൻ സാധിക്കില്ല എന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മറ്റൊരു ലീഡറുടെ ഒരു വോയിസ് കേട്ടത്, കമ്പനി മണി ചെയിൻ അല്ലെങ്കിൽ റോളിംഗ് ചെയ്തിട്ടുണ്ട്. എന്തിന്? നിങ്ങൾക്ക് പണം തരാൻ വേണ്ടിയിട്ടാണ് കമ്പനി റോൾ ചെയ്തത്. സൂപ്പർ മാർക്കറ്റുകളിലെ ലാഭം കുറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ ചേർത്തവരുടെ പൈസ എടുത്ത് നിങ്ങൾക്ക് ചെയ്തത്. ഇത്ര നല്ല കാര്യം ചെയ്ത കമ്പനിയെ നിങ്ങൾക്ക് എങ്ങനെയാണ് തള്ളിപ്പറയാൻ സാധിക്കുന്നു എന്നാണ് ആ ലീഡർ തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റോളിംഗ് ചെയ്യുന്നതിനെയാണ് നിയമപ്രകാരം മണി ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ മണി ചെയിനാണെന്ന് എല്ലാവരും തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. സമതും ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലിയാക്കിയിരിക്കുകയാണ്. ആരെ പേടിച്ചിട്ടാണ്? നിങ്ങൾ ചേർത്ത, നിങ്ങൾ പറ്റിച്ച ആൾക്കാരോട് നിങ്ങൾ ഉത്തരം പറയേണ്ടി തന്നെ വരും. ഗ്രൂപ്പുകളില്ലെങ്കിൽ നിങ്ങളുടെ പുരയിൽ വന്നിട്ട് അവരൊക്കെ നിങ്ങളോട് ചോദ്യം ചോദിക്കും എന്നുള്ളത് ഉറപ്പാണ് സമതേ. അപ്പോൾ കോട്ടൂരിയാലും ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആയാലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് വീണ്ടും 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 പറയുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾ കേസിന് കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ കേസിന് പോയി കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല, ഒന്നും കിട്ടില്ല, നമ്മുടെ കമ്പനിയുടെ തിരിച്ചു വരവ് നീളും എന്നുള്ളത്. അത് തീർത്തും അസത്യമാണ്. കമ്പനിക്ക് ഒരു തിരിച്ചുവരവ് ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കേസിന് പോയില്ലെങ്കിൽ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കേസിന് പോയില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് കമ്പനിയുടെ ബാക്കിയുള്ള ബാങ്കുകളിൽ ബാക്കി ബാക്കിയുള്ള തുക, അല്ലെങ്കിൽ ഇവരുടെ ആസ്തികൾ, രണ്ട് പിക്കപ്പ് വാനോ അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു ഇവരുടെ സ്വന്തം പേരിൽ, ആ വാനുകൾ ഒക്കെ പിടിച്ചെടുക്കുന്ന പൈസ ഇൻകം ടാക്സും ജി എസ് ടിയും വീതിച്ചെടുക്കും എന്നുള്ളതാണ്. ജി എസ് ടി വകുപ്പ് യുടെ കുടിശ്ശിക ബാക്കിയാണ്. അതുപോലെ തന്നെയാണ് ഇൻകം ടാക്സിൻ്റെ ടി ഡി എസ് കട്ട് ചെയ്യാത്ത ഭീമമായ പിഴത്തുക ഈ കമ്പനിക്ക് മേൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ആരും തന്നെ ലക്ഷക്കണക്കിന് വരുമാനം വാങ്ങുന്നവർ ആരും തന്നെ income tax T D S file ചെയ്തിട്ടില്ല എന്നുള്ളത്. നിങ്ങളുടെ പേ ഔട്ടിൽ കാണുന്ന അഞ്ച് ശതമാനം കട്ടിങ് ഇവരുടെ സർവീസ് ചാർജാണ്. ഇവർ ഇതൊക്കെ പിന്നെ എഴുതി കുത്തി ഉണ്ടാക്കി പിന്നെ നിങ്ങളുടെ ബാങ്കിലേക്ക് ഇട്ട് തരുന്ന ആളുടെ ശമ്പളമാണ് അഞ്ച് ശതമാനം എന്ന് പറയുന്നത്. അല്ലാതെ അത് ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് എന്ന് പറയുന്ന നിയമപരമായിട്ടുള്ള നിങ്ങൾ സർക്കാരിന് കൊടുക്കുന്ന നിങ്ങളുടെ ലാഭത്തിൽ നിന്നുള്ള നികുതിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Tax deduction at source T D S എന്ന സിസ്റ്റം നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. നിങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ചു ചോദിച്ചാൽ മനസ്സിലാവും അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കമ്പനിയുടെ എല്ലാ തട്ടിപ്പുകളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പ്രതി പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ പ്രതികരിക്കുന്നവർ പ്രതികരിച്ച് കൊണ്ടേയിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെന്തോ നല്ല കാര്യം ചെയ്യുന്നു, നിങ്ങളെ കണ്ടുകൂടാതിട്ട് നമുക്ക് കണ്ണിൽ കുരു വന്നിട്ട് ചെയ്യുന്നതാണ് എന്ന് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിൽ തന്നെയാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇതുവരേക്കും കമ്പനിക്ക് യാതൊരുവിധ കേസുകളും പിന്നെ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നില്ല എന്ന് ആണ് സത്യം. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയിട്ട് പാർട്ടിയുടെ നെയിം highrich എന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു വർഷം മുതൽ കഴിഞ്ഞ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇന്ന് തീയതി പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത് രണ്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. വെറുതെ ഇട്ട രണ്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്. ഇവരുടെ പൈസ പിന്നെ പത്ത് ദിവസത്തേക്ക് പിന്നെ ഏതോ ഒരു ബാങ്കിൽ നിന്ന് പൈസ കൊടുക്കാം എന്ന് തീരുമാനി എന്നുള്ള കോടതി വിധി ബാങ്കുകൾ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മാത്രമാണ് ഇപ്പോൾ കമ്പനി ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഏത് കോടതിയുടെ കീഴിലാണ് നിങ്ങൾക്ക് കേസുള്ളത്, ഏത് കോടതിയിലാണ് നിങ്ങൾ കക്ഷി ചേർന്നുള്ള കേസുകളുള്ളത്? അതുകൊണ്ട് നിങ്ങൾ ആരെയും പിന്നെയും പിന്നെയും വിഡ്ഢികളാക്കാൻ നോക്കരുത്. ഒരു കോടതിയിലും നിങ്ങൾ പാർട്ടിയായ കേസില്ല എന്നുള്ളതാണ്. ബഡ്സ് കോടതിയിലുള്ള കേസിൽ നിങ്ങളല്ല പാർട്ടി. അവിടെ വത്സനും എസ് എച്ച് ഒവുമാണ് പാർട്ടിയായിട്ടുള്ളത്. നിങ്ങൾക്കെതിരെയുള്ള നടപടികൾ എടുത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നിങ്ങളുടെ വീടുകൾക്ക് ജപ്തി വരും, നിങ്ങൾ ലീഡർമാരെ അറസ്റ്റ് ചെയ്യും. എന്തായി കഴിഞ്ഞാലും അധികമൊന്നും ഇത് നീണ്ടു നിൽക്കില്ല എന്നാണ് പറയാനുള്ളത്. ഇത് ഉടൻ തന്നെ ലീഡർമാരും ഇതിൻ്റെ എം ഡിയും സി എയും ഒക്കെ അറസ്റ്റിലാവുന്ന ദിവസങ്ങൾ അടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ബൈ.